ലോകസഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചു. പ്രത്യേകിച്ച് വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിയുമ്പോഴും ആരോപണ പ്രത്യാരോപണങ്ങൾ വടകര പാർലമെൻറ്റ് മണ്ഡലത്തെ ചൊല്ലി അവസാനിക്കുന്നില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് അത് വ്യാപിച്ചിരിക്കുകയാണ്. വടകര മണ്ഡലത്തിന് പുറത്തുള്ള ആളുകളിലേക്ക് വടകരയിലെ ഈ രാഷ്ട്രീയ പോരാട്ടം, അവിടെ ആരോപണ പ്രത്യാരോപണങ്ങളുണ്ടായി. അതൊക്കെ സ്വാഭാവികമാണ്. കാരണം ജയിക്കാൻ ഉറപ്പിച്ചാണ് അവിടെ സി പി എം ഇറങ്ങിയത്. ജയത്തിൽ കുറഞ്ഞു മറ്റൊന്നും സി പി എം പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനാണ് അവരുടെ ഏറ്റവും ജനകീയ മുഖം shailaja teacher തന്നെ അവിടെ രംഗത്തിറക്കിയത്. എന്നാൽ പിന്നീടുണ്ടായിട്ടുള്ള പല സംഭവ വികാസങ്ങളും സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായിട്ടും അതുപോലെ തന്നെ പാ പാനൂരിലെ ബോംബ് സ്ഫോടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇടതുപക്ഷത്തിനെതിരായി ഷാഫി പറമ്പിലിൻ്റെ വരവും യുവാക്കൾക്കിടയിലും അതുപോലെ തന്നെ വടകരയിലെ പൊതുജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യം, ജാതി മതഭേദമന്യേ അദ്ദേഹത്തിന് സ്വീകാര്യത ലഭിച്ചു. അപ്പോൾ അതുകൊണ്ട് തോൽവി ഭയം മുന്നിൽ കണ്ട് ഇടതുപക്ഷം കുറേ വ്യാജ പ്രചരണങ്ങൾ ആരോപിച്ചു. പക്ഷേ സി പി എം കൊണ്ടുവന്ന പല വ്യാജ പ്രചരണങ്ങളും സമൂഹത്തിൽ വലിയ ക്രാക്ക് ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ മതസൗഹാർദ്ദത്തെയും നമ്മുടെ മതേതര മൂല്യങ്ങളെയും തകർക്കുന്ന നിലയിൽ അത് സംരക്ഷിക്കപ്പെടുന്നു എന്ന് എപ്പോഴും പറയുന്ന സി പി എം അത് തകർക്കുന്ന രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് വടകരയിൽ നടത്തിയത്. കാരണം പലപ്പോഴും ഈ പ്രചരണങ്ങൾ നമുക്ക് വരുമ്പോൾ നമ്മളൊക്കെ കാണുന്നത് സി പി എമ്മുകാരിത് പ്രചരിപ്പിക്കുമ്പോഴാണ്. ഇതാ ഇങ്ങനെ ഒരു പ്രചരണം ഞങ്ങൾക്കെതിരെ നടക്കുന്നു എന്ന് പറഞ്ഞ് സി പി എമ്മുകാരത് പ്രചരിപ്പിക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് എല്ലാ പ്രചരണങ്ങളും യു ഡി എഫുകാർ പ്രചരിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഏത് ഫോട്ടോ ആണെങ്കിലും ഏത് വാട്സപ്പിലെ ചാറ്റുകളാണെങ്കിലും ഇതൊക്കെ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കൾ ഫേസ്ബുക്കിലിടുമ്പോഴാണ് ലോകമത് അറിയുന്നത് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് വ്യാജമായി നിർമ്മിച്ചിട്ട് എതിർ സ്ഥാനാർത്ഥിയുടെ പേരിൽ ആരോപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണമാണ് എന്ന് ബുദ്ധിയുള്ള ആളുകൾക്കാർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇപ്പോൾ വടകരയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി ഇത്തരം പ്രചരണങ്ങൾ ഉണ്ടായി എന്ന് തന്നെ വെക്കുക. അത് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അത് അവസാനിക്കേണ്ടതാണ്. അത് പിന്നെയും പിന്നെയും ഇങ്ങനെ പ്രചരിപ്പിക്കുക വഴി നമ്മുടെ നാട്ടിലെ സോഷ്യൽ എന്താ പറയുക സാമൂഹികമായ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന, മതസൗഹാർദ്ദത്തെ തന്നെ, പരസ്പര സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കുന്ന ആളുകളെ തന്നെ ബാധിക്കുന്ന നിലയിലേക്ക് ഒരു ഉത്തരവാദിത്വവുമില്ലാതെ അപക്വമായ രീതിയിൽ അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സി പി എമ്മിൻ്റെ സൈബർ പോരാളികളായിട്ടുള്ള കുറേ ആളുകളുണ്ട് സോഷ്യൽ മീഡിയയിൽ. അത് അവരതിപ്പോൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അവർ അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ അത് വിശ്വസിച്ചുകൊണ്ട് അവരവരുടെ പാർട്ടി നേതാക്കന്മാർ പോസ്റ്റ് ചെയ്യുക ആ വ്യാജ പോസ്റ്റുകളെ വിശ്വസിച്ചുകൊണ്ട് മണ്ഡലത്തിന് പുറത്തുള്ള ആളുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് വ്യാജമാണെന്ന് മാത്രമല്ല, ആ വ്യാജമായത് പോലും പ്രചരിപ്പിക്കുന്നത് സമൂഹത്തിൽ വലിയ അപകടം ഉണ്ടാക്കും.
അത് തിരിച്ചറിയാൻ കഴിയാതെ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വടകരയെ ചൊല്ലിയുള്ള വലിയ ആരോപണ പ്രത്യാരോപണം നടക്കണം. ഇത് ശരിയല്ല എന്ന് സൂചിപ്പിക്കുക. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വടകരയിൽ നിന്ന് ആര് ജയിച്ചാലും ഡൽഹിയിലേക്ക് പോയാൽ അവർ ഒരുമിച്ചാണ് ഇരിക്കാൻ പോകുന്നത്. ഒരേ ഫ്ലൈറ്റിലാണ് അവർ യാത്ര ചെയ്യാൻ പോകുന്നത്. അവർ ഒരുമിച്ചാണ് അവിടെ ഭക്ഷണം കഴിക്കുന്നത് പോലും. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനത്തിന് കീഴിലാണ് വടകരയിൽ നിന്ന് യു ഡി എഫ് ജയിച്ചാലും എൽ ഡി എഫ് ജയിച്ചാലും അവരവിടെ പോയിരിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ആരോപണങ്ങൾ കഴിഞ്ഞു. അതിൻ്റെ അത് വ്യാജമാണെങ്കിൽ അത് ഒറിജിനലാണെങ്കിലും അത് കണ്ടെത്തുന്നത് പോലീസാണ്. പക്ഷെ അത് വീണ്ടും വീണ്ടും പ്രചരിപ്പിക്കുക വഴി സമൂഹത്തിലുണ്ടാവുന്ന ആപത്തിനെ കുറിച്ച് ഈ അധ്യാപകർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ പത്ത് ലൈക്കിന് വേണ്ടി തെണ്ടുന്ന ഇത്തരം ആളുകൾ അത് മനസ്സിലാക്കുന്നില്ല. അവരുണ്ടാക്കുന്ന ഡാമേജ് ഈ സമൂഹത്തിന് എത്രത്തോളമാണ് എന്നുള്ളതാണ്. ഒരു വിഭാഗം അത് പ്രചരിപ്പിക്കുന്നു, അത് ഒറിജിനലാണെന്ന് പറഞ്ഞാണ് പ്രചരിപ്പിക്കുന്നത്. പക്ഷേ അത് പ്രചരി ആരുടെ പേരിലാണ് ആരോപണം ഉണ്ടായത്? അവർ പറയുന്നു അത് വ്യാജമാണ്, അങ്ങനെ ഒരു അങ്ങനെ ഒരു പോസ്റ്റ് ഇല്ല. അങ്ങനെ തർക്കത്തിൽ നിൽക്കുന്നൊരു പോസ്റ്റ് ഒരു ഉത്തരവാദിത്വവുമില്ലാതെ വീണ്ടും അതിനെ ചുറ്റിപ്പറ്റി പോസ്റ്റുകൾ എഴുതി ജനങ്ങൾ പൊതുമധ്യത്തിൽ കൂടുതൽ വർഗീയത വിളമ്പി നമ്മുടെ നാടിനെ കൂടുതൽ കുട്ടിച്ചോറാക്കാനുള്ള ശ്രമം വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷവും തുടരുന്നു എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്. അതാണ് ഞാൻ വീണ്ടും പറഞ്ഞത്, ഇവരൊക്കെ നാളെ ഒരുമിച്ച് അവിടെ പോകാൻ പോകുന്നതാണ്. അവർ വടകരയിൽ shafi parambil ജയിക്കട്ടെ, shailaja teacher ജയിക്കട്ടെ, ആ രണ്ടാൾ ജയിച്ചാലും ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ഇന്ദ്രപ്രസ്ഥത്തിൽ ഇവരൊരു അവിടെ അവിടെ അവർ അവിടെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ടാണ് ഇവർ പ്രവർത്തിക്കാൻ പോകുന്നത്. അങ്ങനെ ഇരിക്കെ ആ സ്ഥാനാർത്ഥികൾക്ക് ആ പ്രചരണം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞാൽ അത് അത് പ്രചരണത്തോടു കൂടി അവിടെ വീറും വാശിയുടെ പോരാട്ടം നടന്നിട്ടുണ്ട്, അതോടുകൂടി അത് കഴിഞ്ഞു. നമുക്ക് വടകരയിൽ നിന്ന് ലഭിക്കുന്ന ഈ വടകരയിൽ നിന്ന് വടകരയ്ക്ക് പുറത്തുനിന്നുള്ള ആളുകൾ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഈ നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന രീതിയിൽ ഇങ്ങനെ പ്രചരണം നടത്താൻ പാടില്ല. കാരണം വടകരയിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് വീറും വാശി ഉണ്ടായിട്ടുണ്ട്, ആരോപണ പ്രത്യാരോപണം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് കുറേയൊക്കെ അത് സോഷ്യൽ മീഡിയയിലും ടി വിയിലും മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നതെന്നാണ് തോന്നുന്നത്. പൊതുവെ നാദാപുരം ഉൾപ്പെടെയുള്ള പല മേഖലകളിലും വടകര പാർലമെന്റ് മണ്ഡലത്തിലെ പല മേഖലയിലും ലീഗ് സി പി എം സംഘർഷം ഉണ്ടാകുന്ന ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ആ ആ ബൂത്തുകളിലൊക്കെ തന്നെയും ഇത്തവണ സി പി എം പ്രവർത്തകരും ലീഗ് പ്രവർത്തകരും വളരെ സൗഹൃദപരമായിട്ടാണ് പ്രചരണം നയിച്ചത്. പോളിംഗ് ബൂത്തുകളിലാണെങ്കിലും മറ്റുമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം കൊടുത്തും ഭക്ഷണം കൊടുത്തും കിളി ചിരിച്ചും കളി തമാശകൾ പറഞ്ഞുമൊക്കെ വളരെ ഗൗരവപൂർവ്വമാണ് അവർ വളരെ രസകരമായിട്ടാണ് സൗഹാർദ്ദപരമായിട്ടാണ് ഇത്തവണ വടകരയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയിട്ടുള്ളത്, അവിടുത്തെ ആളുകൾ നടത്തിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് പോലും കൃത്യമായി അറിയാതെ, അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്നറിയാതെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇത്തരം കണ്ടന്റുകളെടുത്ത് സമൂഹത്തിൽ വിഭാഗീയത സൃഷ്ടിക്കാനുള്ള ശ്രമം, അതും അധ്യാപകരെന്ന് പറഞ്ഞ ടീച്ചർ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന കുറേ ആളുകൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്?
ഇത് ഒരു കാര്യം ഉറപ്പാണ്, സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്തത്തിൻ്റെ പേരിലല്ല, മറിച്ച് പത്ത് ലൈക്ക് കിട്ടണം ഞങ്ങൾക്ക് ഇതും പറഞ്ഞിട്ട് എന്തെങ്കിലും അവരെന്തൊക്കെയോ അവരുടെ മനസ്സാവുന്ന മാണിക്യ കൊട്ടാരത്തിൽ കണക്ക് കൂട്ടിയിട്ടുണ്ടാവാം, അത് വെച്ചാണ് എഴുതുന്നത്. പക്ഷേ ഇത് ഉണ്ടാ ഇത് സമൂഹത്തിലുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് വ്യാജമാണെങ്കിലും ശരി, ഇനിയിപ്പോൾ ഒറിജിനലാണെന്ന് കരുതുക, പക്ഷേ ഇതൊക്കെ നമ്മൾ പ്രചരിപ്പിക്കുമ്പോൾ സമൂഹത്തിലുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് തിരിച്ചറിയാതെ ഇപ്പോഴും ഇവരിങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ വീഴ്പ്പലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അത്യന്തം ഖേദകരമാണെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. വടകരയിൽ ആര് ജയിച്ചാലും, അത് shailaja teacher ജയിച്ചാലും shafi parambil ജയിച്ചാലും, ഞാൻ എൻ്റെ രാഷ്ട്രീയം കൂടി മാറ്റി വെച്ചുകൊണ്ടാണ് പറയുന്നത്, ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയാണ് ഇവർ കൈപ്പക്കാൻ പോകുന്നത്. ആ ഒരു തര ആ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഈ രീതിയിൽ ഈ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇതുപോലെയുള്ള ടീച്ചർമാർ, സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ എന്ന പേരിൽ കുറേ പേരുടെ ആളുകളുടെ ലൈക്കൊക്കെ വാങ്ങാൻ വേണ്ടി ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളെ ശക്തമായി അപലപിക്കുന്നു. അവർ ഇതിൽ നിന്ന് പിന്മാറണം, ഇത്തരം പോസ്റ്റുകൾ പിൻവലിച്ച് സമൂഹത്തോട് മാപ്പ് പറയണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.